Alappuzha യിൽ നടന്ന അപകട മരണം, അഞ്ചു പേരുടെ മരണം നമുക്കൊരു കാരണവശാലും മറക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്.
ഉം.
ഈ അഞ്ചു പേരുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
ഉം.
കഴിഞ്ഞ ദിവസമാണ് അതിൽ പതിനൊന്നാമൻ ഒരു പോറല് പോലും ഏൽക്കാതെ പതിനൊന്നാമൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നത്.
ഉം.
ആ കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമാണ് എന്ന് അറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആശാ ലോറൻസ് എഴുതിയ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
ഈ പോസ്റ്റിലെ ചില നിർണായക ഭാഗം ഒന്ന് വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം.
ഉം.
Alappuzha യിലെ അപകട മരണത്തിൽ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പ്രണാമം. ഇനി എഴുതുന്നത് പലർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല, എങ്കിലും പറയാതിരിക്കാൻ വയ്യ.
ഉം. ഉം.
കൂട്ടത്തിലുണ്ടായിരുന്നയാള് വേറൊരു വണ്ടിയിൽ കയറി ഹോസ്റ്റലിലോട്ട് പോയി മുറി അടച്ചിരുന്നു എന്ന് കുട്ടി ഡ്രൈവർ മൊഴി കൊടുത്തപ്പോഴാണ് വിദ്വാനെ അറിയുന്നതും അന്വേഷിക്കുന്നതും.
ഉം.
കൺമുന്നിൽ കൂട്ടുകാർ മരിക്കുന്നതും രക്ഷിക്കണേ എന്ന് നിലവിളിക്കുന്നതും കണ്ടും കേട്ടു നിന്ന കൂട്ടുകാരൻ ആരും അറിയാതെ മുങ്ങി ഹോസ്റ്റലിൽ പോയി ഇരുന്നു. എങ്ങനെ സാധിച്ചു?
ഉം.
ചോദിച്ചാൽ പുറത്തു പോയിട്ടില്ല എന്ന് പറയാനാവും.
ഉം.
ഇപ്പോൾ ഹോസ്റ്റലിൽ ഷോക്കിലാണ് എന്ന് പറ ഹോസ്പിറ്റലിൽ ഷോക്കിലാണ് എന്ന് പറയുന്നുമുണ്ട്.
ഉം.
ആർക്ക് എന്തു തോന്നിയാലും ഞാൻ പറയാനുള്ളത് പറയും. ആ വ്യക്തി ഡോക്ടറായിട്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. ഒരിക്കലും ഡോക്ടർ ആവേണ്ട ആളുമല്ല.
ഉം.
ഷോക്കിൽ ഓടിപ്പോയതാണ് എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. സ്വാർത്ഥത, സ്വന്തം സേഫ്റ്റി അത് മാത്രം നോക്കി ഓടിപ്പോയതാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആശാ ലോറൻസ് വളരെ വ്യക്തമായ ഒരു തുറന്നെഴുത്താണ് നടത്തിയിരിക്കുന്നത്.
ഉം.
ആശാ ലോറൻസിന് ഈ അപകടത്തിൽപ്പെട്ട പതിനൊന്ന് പേരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
സാർ, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും അപ്രിയ സത്യങ്ങൾ പറയണം. ചിലത് അനുചിതമാണ്, അന അവസരോചിതമല്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ അഭിപ്രായങ്ങൾ വരട്ടെ, നൂറ് പൂക്കൾ വിരിയുന്നു വിരിയട്ടെ എന്ന് പറയുന്നത് പോലെ അഭിപ്രായങ്ങൾ വന്നുകൊള്ളട്ടെ, അത് കുഴപ്പമില്ല. എല്ലാവരും ഇപ്പൊ കണ്ണീര് മാത്രം അർപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ അപകടങ്ങളെ കുറിച്ച് ലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അന്വേഷിക്കണം. ആ പക്വമതിയായ ഒരു ഡ്രൈവറെ ഒക്കെ ഏൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൊടുക്കാതെ ഉള്ളതായിരുന്നു ഇത്രയും വിലപ്പെട്ട ജീവനുകൾ, സ്വപ്നങ്ങൾ, അമ്മമാരുടെ സ്വപ്നങ്ങൾ, അച്ഛന്മാരുടെ സ്വപ്നങ്ങൾ, നാട്ടുകാരുടെ സ്വപ്നങ്ങൾ എന്നുള്ളത് ക്രൂരതമായ ഫലിതം പോലെ ഡ്രൈവിംഗ് ശരിക്കറിയാത്ത ആൾക്കും മറ്റും വലയം പിടിക്കാനുള്ളതാണോ നമ്മുടെ വണ്ടികൾ? പ്രസക്തമായ ചോദ്യം അതാണ്. അപകടമുണ്ടാവും, ശിക്ഷിത പടുക്കളായിട്ടുള്ള ഡ്രൈവർമാർ ഓടിക്കുമ്പോഴും ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അശിക്ഷിത പടുവായ ഒരാൾ വണ്ടി ഓടിക്കണമായിരുന്നോ എന്നുള്ള പരമപ്രധാനമായിട്ടുള്ള ചോദ്യമുണ്ട്. അങ്ങനെ ഒരു ഉത്സാഹവും കൗതുകവും ഒക്കെ ഉണ്ടാവുമ്പോൾ, അങ്ങനെ അങ്ങ് ലഹരി പിടിച്ച് പോകുമ്പോൾ ഒരുപക്ഷെ അവർക്ക് മാത്രമല്ല വഴിയെ പോകുന്നവർക്കും പരിക്കുകളുണ്ടാവും. അങ്ങനെ ഓടിക്കാനുള്ള സ്ഥലമല്ല നമ്മുടെ പൊതുനിരത്തുകൾ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നതിൽ അപകടത്തിൽ പെട്ട കുട്ടികൾ ഒന്നും അറിയില്ല, അവർ ഞെട്ടിപ്പോയി. ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഞെട്ടിപ്പോയി. സംഭവിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയെ K S R T C bus ചെന്നിടിക്കുകയായിരുന്നു. ബസ്സുകാരനൊന്നും പിഴച്ചിട്ടില്ല, അയാൾ കുറ്റവിമുക്തനാണിപ്പോൾ. ഈ ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ ഷോക്കിലായിപ്പോയി. ഇങ്ങനെ സംഭവിക്കുന്നില്ല കൊച്ചു കുട്ടികളെ പോലെ. സത്യം പറഞ്ഞ് ഈ കാര്യങ്ങളൊന്നും യാതൊരു വിവരവും ഇല്ല ഇപ്പോഴത്തെ തലമുറയ്ക്ക്.
ഇവരുടെ I Q ഒക്കെ വളരെ ഉയർന്നതാകാം, അതുകൊണ്ടാണല്ലോ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ അവസരം കിട്ടുക. പക്ഷേ ഇ ക്യു എന്ന് പറയുന്നത് ഇമോഷണൽ ക്വോഷ്യന്റ് വളരെ മോശമാണ്. അതിൻ്റെ ഒരു പരീക്ഷയും മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്കോ അഭിമുഖങ്ങളിലോ നടത്തുന്നില്ല. ഇ ക്യു വളരെ മോശം. ഇ ക്യു സംവേദനക്ഷമത അറിയില്ല. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം, അപകടകരമൊന്നുമല്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നു, അപ്പോൾ ബസ്സിനെ സംബന്ധിച്ചുള്ള കാര്യം ചോദിച്ചു ഒരു യുവ തലമുറയിൽപ്പെട്ട ഒരാൾ, ഞാൻ അവരെ എപ്പോഴും സ്നേഹിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ യുവതലമുറയിൽ ഒരാളിനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഈ ഞാൻ ചോദിച്ചതാണ്, ഇപ്പോൾ നമ്മുടെ ശാസ്തമംഗലത്തേക്ക് പോകുന്ന ബസ്സുകൾ ഇവിടെയാണ് നിർത്തുന്നത്. ഒരു പ്രായമായ മനുഷ്യൻ, സീനിയർ സിറ്റിസൺ, പുള്ളി എന്നോട് കാണിച്ച ആംഗ്യം ഇതാ. കാണിക്കുന്നത് തെറ്റോ, നിയമപരമായിട്ടൊരു തെറ്റുമില്ല. പക്ഷേ ഇങ്ങനെയല്ല ഞങ്ങളുടെ തലമുറ പഠിച്ചത്. പ്രായമായ ഒരാൾ ചോദിക്കുമ്പോൾ നിങ്ങൾ വാ തുറന്നൊരു പറയും, എനിക്കറിയില്ല അങ്കിളെ എന്ന് പറയാമല്ലോ. അത് പറയാൻ സംവേദനക്ഷമതയില്ല. ഞാനൊരു ശല്യമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ നേരെ പോയി പ്രായമായ ഒരാളുടെ അടുത്ത് തന്നെ ചോദിച്ചു. അദ്ദേഹം റിട്ടയർഡ് പട്ടാളക്കാരൻ. അദ്ദേഹം ഇങ്ങോട്ടുള്ള ബസ്സിനെ കുറിച്ച് പറഞ്ഞ അഞ്ച് മിനിറ്റാകും. കാരണം പണ്ട് ഇതുവഴി ധാരാളം ബസ്സുകൾ അങ്ങോട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും വരുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ ഉൾപ്പെടെ അഞ്ച് മിനിറ്റ് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമാണ് ഇനി നിന്നിട്ട് എനിക്ക് മനസ്സിലായി അവിടെ നിന്നിട്ട് ബസ് കിട്ടില്ല. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ പിടിച്ചു വന്നു. മനസ്സിലായോ?
ഉം ഉം.
അപ്പൊ അതാണ് ശരിയായിട്ടുള്ള സംവേദനക്ഷമത, എമോഷണൽ കോഷ്യന്റ്. ഇത് നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെ പെരുമാറണമെന്നറിയത്തില്ല. ഒരു അതിഥി വന്നാൽ എങ്ങനെ സ്വീകരിക്കണമെന്നറിയില്ല, അവരോട് എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. ഒരുപാട് കുഴപ്പങ്ങൾ ഈ പുതിയ തലമുറയ്ക്കുണ്ട്. ജനിച്ചപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ഒരു ലോകത്തേക്ക് വ്യവഹരിക്കുന്നത് കൊണ്ടും സഞ്ചരിക്കുന്നത് കൊണ്ടുമൊക്കെ പറ്റുന്ന കുഴപ്പങ്ങൾ. പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല, പത്രം തന്നെ വായിക്കാറില്ല. സംവേദനക്ഷമതയുള്ള നോവലുകൾ, അങ്ങനെയുള്ള കഥകളൊക്കെ വായിച്ചാണ് ഞങ്ങളുടെ തലമുറകൾ വന്നത്. ഞങ്ങളെ കണ്ണീരണിയിപ്പിക്കുകയും രോമാഞ്ചം കൊള്ളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഇന്നലകൾ, ആ ഇന്നലകൾ ഞങ്ങൾക്ക് സംഭാവന ചെയ്തത് മഹത്തായ പുസ്തകങ്ങളാണ്. ഒരുപക്ഷെ ഒ വി വിജയൻ്റെ പിന്നെ നമുക്ക് തകഴിയിൽ നിന്ന് തുടങ്ങാം, വെള്ളപ്പൊക്കത്തിൽ നിന്നുള്ള കഥ, പിന്നെ ഒ വി വിജയൻ്റെ കടൽ തീരത്തുനിന്നുള്ള കഥ, എം ടിയുടെ മഞ്ഞ്, ഇങ്ങനെയൊക്കെ എത്രയോ കഥകളിലൂടെയാണ് ഞങ്ങളുടെ മനസ്സ് വളർന്നത്. അപ്പൊ ചു
പക്ഷെ സാർ, അപ്പോഴും നമുക്ക് ഒന്നടങ്കം നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയില്ലല്ലോ.
പറ്റില്ല പറ്റില്ല അല്ലാത്തവരും ഉണ്ട്, എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷെ പൊതുവെ ഇങ്ങനെയാണ് പെരുമാറുന്നത്. പുതുതലമുറ ശീലം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, ഇവർക്ക് പലപ്പോഴും മറ്റൊരാളെ സഹായിക്കണം എന്നുള്ളൊരു സഹജവാസന ഉണ്ടാവുന്നതായിട്ടും അത് പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അവരുടെ രക്ഷകർത്താക്കൾ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആ സത്യം, ഇംഗ്ലീഷ് പഠിച്ച മോനങ്ങ് മിടുക്കനാവുക, സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരാളാക്കി മക്കളെ വളർത്തുക, അത് ഞാനീ പറയുമ്പോൾ അതൊരു വിഡിത്തമാണെന്ന് തോന്നും. ആരും ശ്രമിക്കാറില്ല. കാരണം തങ്ങൾക്ക് പണം പരമാവധി ഉണ്ടാക്കുക, അങ്ങനെയുള്ള ജീർണിതമായ ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ടുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ പണമാണ് സർവൈവൽ ഓഫ് the fittest. ഈ കുട്ടികളെല്ലാം കൂടെ എല്ലാം പോയത് എന്തിനാ? സമൂഹ സേവനത്തിനല്ല, പിന്നെന്തിനാ? അവരുടെ സന്തോഷം, അവരുടെ ത്രില്ല്, ഇതിനൊക്കെ വേണ്ടിയാ പോയതെന്നുള്ള പച്ച പരമാർത്ഥങ്ങൾ അവിടെ അവശേഷിക്കുന്നു. അച്ഛൻ്റെ അമ്മയുടെ അനുവാദം വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് വരെ ഇതുവരെ വ്യക്തമായിട്ടില്ല.
അതിൽ ചിലർ പറയുന്നത് അമ്മയോട് സംസാരിച്ചും പറഞ്ഞു ഇപ്പോൾ മഴയല്ലേ, ഇന്ന് പോകേണ്ടതുണ്ടോ എന്ന് അമ്മ ചോദിച്ചിരുന്നു എന്ന് പറയും.
കണ്ടോ, വിലക്കും അമ്മ മനസ്സത് വിലക്കും. അപകട അപകടങ്ങളിൽ നിന്ന് നമ്മളൊക്കെ അങ്ങനെ വളർന്നത്. അമ്മ മനസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോവില്ല. അങ്ങനെയൊക്കെ ഒരു തലമുറയായിട്ടാണ് നമ്മൾ വളർന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമില്ല. അധ്യാപകർ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല, അച്ഛനമ്മമാർ പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. ഇറങ്ങി പുറപ്പെടുക, അവരുടെ സുഖം, അവരുടെ സന്തോഷം, അച്ഛനമ്മമാരുടെ സന്തോഷത്തെക്കുറിച്ച് അവിടെ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള എനിക്ക് എന്തെങ്കിലും ഒരു വഴിയൊന്ന് പറഞ്ഞൊന്നും സഹായിക്കാം എന്നുള്ള മനസ്ഥിതി ഇല്ലാത്തതുപോലെ അങ്ങനെയുണ്ട് തലമുറ.
ഉം. ഈ ആശ ലോറൻസിന്റെ പോസ്റ്റിലേക്ക്, അതെ അതെ അതെ
അതിന് എക്സെപ്ഷൻസ് ഉണ്ടാവാം. ശ്രീജ പറഞ്ഞതുപോലെ ധാരാളം എക്സെപ്ഷൻസും വന്നിട്ടുണ്ട്, ധാരാളം എക്സെപ്ഷൻസും ഉണ്ട്.
ഈ ആശ ലോറൻസിന്റെ പോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ആ പതിനൊന്നാമനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ തിരിച്ചു വരാം. ഉം.
രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം.
ഉം.
എന്തുകൊണ്ട് ഇത്, അതായത് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയുള്ള, പക്ഷെ അപ്പോഴും സാർ ഇവിടെ ഒരു മാസമായിട്ടേ ഉള്ളൂ എല്ലാവരും ഒരു ചങ്ങാത്തം കൂടിയിട്ട്. പക്ഷെ അവർ ചങ്ങാത്തം കൂടി സിനിമ കാണാനൊക്കെ പോകുന്നുണ്ട്.
ഉം.
പക്ഷെ അപ്പോഴും മുന്നിൽ കരഞ്ഞ് നിലവിളിക്കുന്ന അല്ലെങ്കിൽ വേദന കൊണ്ട് പുളയുന്ന സഹോദരങ്ങളെ പോലെയുള്ള കൂട്ടുകാരെ അവിടെ ഇട്ടിട്ട് എങ്ങനെ ഹോസ്റ്റൽ മുറിയിൽ പോയി കതകടച്ചിരിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
പറയാം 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 നമ്മൾ ആശാ ലോറൻസ് പച്ചയായിട്ട് അതങ്ങ് പറഞ്ഞിരിക്കുക. ശരി, ഇതിനിടയ്ക്ക് എന്തൊക്കെ നടന്നിരിക്കുന്നു നമ്മൾ ചിന്തിക്കുന്നില്ല. ഇവൻ്റെ എല്ലാവരുടെ കയ്യിലും ഇപ്പം മൊബൈലുണ്ട്. ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് മൊബൈൽ വിളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടാണ് പലരും ഓടിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുറകിലിരുന്ന ആളുടെ കയ്യിൽ അവരുടെ ഏറ്റവും വലിയ വിനോദ വിനോദ ഉപാധി എന്ന് പറയുന്നത് ഫോണാണ്. കൂട്ടുകാരോട് സംസാരിക്കുന്നത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം പുസ്തകം വായിക്കുകയല്ല, മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് മൊബൈലിൽ തീർച്ചയായിട്ടും ഈ കുട്ടി തൻ്റെ രക്ഷകർത്താക്കളോട് അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളോട് സംസാരിച്ച് കാണും. സംസാരിച്ച് കാണുമ്പോൾ ഇവന് കൂട്ടുകാരോട് സ്നേഹവും കാണും, എല്ലാം കാണും. അങ്ങനെ ഒരു കുട്ടി തന്നെ ആയിരിക്കും. അവന് വിഷമവും കാണും, അവൻ്റെ ചങ്കും പൊട്ടി കാണും. ഇത് കണ്ടിട്ട് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല.
അതെ,
ഓക്കെ സർ, അപ്പോൾ ആ കു ആ ആള് ഉപദേശിച്ച് കാണും, അവിടെ അങ്ങ് നിൽക്കണ്ട, അത് കേസ് കെട്ടാണ്, അപകടമാണ്, ഡ്രൈവിങ് ശരിക്കറിയാത്ത ഒരാൾ ഓടിച്ച കേസാണ്, ലൈസൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ശ്രീജക്ക ഉണ്ട് ഉണ്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടെന്ന് പറയുന്നത് ഉണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വണ്ടിയുടെ കാര്യക്ഷമത കുഴപ്പത്തിലാണ്. ഇതെല്ലാം കേസുകളാണ്. ഇതെല്ലാം കേസുകളെന്ന് പറഞ്ഞാൽ കുറ്റങ്ങളാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ പെടണ്ട, നീ അങ്ങ് പൊയ്ക്കൂ എന്നൊരു ഉപദേശം കിട്ടിയതിനെ തുടർന്നായിരിക്കും മെഡിക്കൽ കോളേജ് വരെ ഉണ്ടായിരുന്ന ഈ കുട്ടി അല്ലേ, അവരെ
ഇല്ല, നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മെഡിക്കൽ കോളേജിലേക്ക് ഈ അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
കൊണ്ടുപോയി.
അതായത് കൊണ്ടുപോയി വെച്ചാൽ കയറ്റി വിട്ടു, ആംബുലൻസിൽ കയറ്റി വിട്ടു.
കയറ്റി വിട്ടതിന് ശേഷം അപ്പോഴാണ് ആ സമയം ഒരു ഇന്റർവെൽ കിട്ടി.
അതിനുശേഷം അവിടെ നിന്നാണ്. അതെ, അത് സാധാരണഗതിയിൽ എനിക്കും പെട്ടെന്ന് ഇങ്ങനെ തോന്നിയത്, ഇപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ടു എങ്കിൽ ആദ്യം വിളിച്ച് ഈ നമുക്ക് ഈ പറ്റുന്ന, അതായത് ജീവനുണ്ട് എന്ന് അല്ലെങ്കിൽ മറ്റു പരിക്കുകളൊന്നും പറ്റാത്ത ആളായിരിക്കുമല്ലോ ഈ ഓടിക്കൂടാനായിട്ടില്ലേ മറ്റുള്ളവരെ വിളിച്ച് വിളിക്കുന്നത്.
ഉം.
ഇവിടെ ഒരു ഇങ്ങനെ അപകടം പറ്റിയിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്ന് വിളിക്കുന്നത് ആ ആളായിരിക്കണമല്ലോ സാധാരണഗതിയിൽ.
ആ അതെ, നാട്ടുകാർ തന്നെ താനെ ഓടിക്കൂടും.
അറിയില്ല, ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ്.
നമുക്കത് മനുഷ്യ പ്രായമായ ഓടിക്കൂടും.
ആ അതെ അതെ പക്ഷെ ഓടിക്കൂടുന്ന ആകെ വ്യക്തികൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കുമല്ലോ ഈ വ്യക്തി അവിടെ നിന്നാണ് വന്നത് എന്ന്.
അവനാണ്. അതെ അതെ
പക്ഷെ അങ്ങനെ ഒരാൾക്ക് പോലും അതിന് മനസ്സിലായില്ല എന്നുള്ളതാണ്.
ആ
ആർക്കും അത് മനസ്സിലായില്ലായിരുന്നു. ഈ ആദ്യത്തെ ദിവസം, അതായത് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ആദ്യം പത്ത് പേരെന്നാണ് പറയുന്നത്.
ശ്രദ്ധിക്കും.
അങ്ങോട്ട്. കാരണം അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
പിന്നീടാണ് രക്ഷിക്കാൻ.
ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അന്വേഷിക്കില്ല. ജനങ്ങൾക്ക് ഇപ്പോഴും ആ ഈക്യു ഉണ്ട്, അവരുടെ ആ സഹാനുഭൂതി ഉണ്ട്.
ഉം
നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ അപകടം പറ്റിയാലും ആളുകൾ ഓടിക്കൂടും. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാരെ, നമ്മൾ ഈ കുറ്റം ഒരുപാട് പറയുന്ന ഓട്ടോറിക്ഷക്കാരെ, അവരൊക്കെ ഓടിക്കൂടും, നമ്മളെ സഹായിക്കാൻ പരമാവധി ശ്രമിക്കും. വെറുതെ വഴിയിൽ നിൽക്കുന്നവരും അവർക്ക് മനുഷ്യത്വമില്ലെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ ഓടി നമ്മളെ സഹായിക്കാനെത്തി. ഇപ്പോഴും അതുണ്ട്, കേരളത്തിൽ അതുണ്ട്. ആ മനുഷ്യത്വം അത് മരവിച്ചു പോയിട്ടില്ല. ഞാൻ പറയുന്നത് പുതിയ തലമുറ ആ വഴിക്കല്ല ശീലിക്കുന്നത് എന്നുള്ളത് മാത്രം. ഇന്റർനെറ്റിന്റെ ഒരു ഇടപെടൽ കൊണ്ടായിരിക്കാം എന്നുള്ളൊരു സംശയമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. പഠിക്കേണ്ട കാര്യമാണ്. ഇനി ആ സമയം കൊണ്ട് സന്ദേശം വന്ന് കാണും, അതിങ്ങനെ പറ്റിയിരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് ചോദിക്കും നിസ്സഹായനായ ഈ കുട്ടി.
ഉം
അവനറിയില്ല, ഇങ്ങനൊരു സാഹചര്യം അഭി അഭിമുഖീകരിച്ചിട്ടില്ല.
അതെ,
നമ്മളൊക്കെ കൊച്ചുനാൾ മുതൽ എന്തെല്ലാം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ജീവിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം അവർക്കില്ല. എൻ്റെ പൊൻകരണ്ടി കൊണ്ടാണ് അവർ ആഹാരം കഴിക്കുന്നത്. എന്താ പറയുന്നത്, സ്വർണ്ണ പാത്രത്തിലാണ് അവർക്ക് ആഹാരം. ഏ അതായത് അത്ര വളരെ ഒന്നും വെല്ലുവിളികളില്ലാത്ത സാഹചര്യത്തിൽ കൂടെ അവർ ജീവിച്ചു വരുന്നു. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അവർക്കറിയത്തില്ല, വെല്ലുവിളികൾ അറിയത്തില്ല, വെല്ലുവിളികളെ നേരിടേണ്ടത് എങ്ങനെയെന്നും അറിയത്തില്ല. അപ്പോൾ ആരോടെങ്കിലും വിളിച്ചു ഉപദേശം ചോദിച്ചു, അവിടെ നിന്ന് നിൽക്കണ്ട, കേസിലെങ്ങും പെടണ്ട എന്നേ പറയൂ. കൂട്ടുകാരോടുള്ള സ്നേഹം കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ നീ പെട്ടുപോകും എന്നുള്ളൊരു വാണിംഗ് കിട്ടിക്കാണും. അപ്പോൾ ഇയാൾ പതുക്കെ പോയിട്ട് ഹോസ്റ്റലിനകത്ത് പോയി ഒളിച്ചിരുന്നതാവാനാണ് വഴി. ഇതിലൊന്നും പെടാത്ത ആളാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് വേറെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യത്.
ഒരുപക്ഷെ ഗൗരി ശങ്കർ, അതായത് ആ ഡ്രൈവ് ഡ്രൈവ് ചെയ്തിരുന്ന വിദ്യാർത്ഥിയാണ് ഇത് പറയുന്നത്.
ഉം
ഒരുപക്ഷെ വിദ്യാർത്ഥി മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവന് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും ഈ പതിനൊന്നാമനെ കുറിച്ച് അറിവില്ലായിരുന്നിട്ടുണ്ടാവും.
ഉം ഉം ഒരു പക്ഷേ വേറൊരു കാര്യം കൂടെ നമുക്ക് ഇതിനകത്തുണ്ട്. കാരണം ആ അതിനകത്തിൻ്റെ കപ്പാസിറ്റിയേക്കാൾ കൂടുതലാണ് കുട്ടികൾ.
അതെ അതെ, ഏഴു പേർക്ക് പതിനൊന്ന് പേര്.
അപ്പോൾ അത് അത് കുഴപ്പം. അപ്പം അതൊന്ന് കുറച്ച് എടാ നീ പോയെന്ന് ചിലപ്പോൾ കൂട്ടുകാർ തന്നെ പറഞ്ഞു കാണും. കാരണം നമുക്ക് മാക്സിമം ഏഴ് പേര്, അഞ്ച് പേർക്കുള്ള വണ്ടിയാണത്, ഏഴ് പേര് ഓക്കെയാണ്. ഇത് മടി മടിയിലിരുന്നാണ് പോകുന്നത്. അപ്പം നീയെങ്കിലും ഒന്ന് മാറി നിൽക്കുക, നിനക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അപ്പം നീ കേസ് വരുന്നുണ്ടെങ്കിൽ നീ ഇല്ല എന്നുള്ളത് വരുത്താമല്ലോ എന്നുള്ള അതിനൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുമല്ലോ, മരിച്ചെങ്കിൽ മഹസറും തയ്യാറാക്കുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ തെളിവിൽ നിന്ന് ഇവനെ ഏറ്റവും കുറ്റം കുറവ്, ഈ കേസിൻ്റെ സ്ട്രെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ തന്നെ ഉപദേശിച്ചിരിക്കാം. പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു മരണരംഗത്ത് നിന്ന് കേസ് പേടിച്ചോ തനിക്കുണ്ടാവുന്ന ജയിൽവാസം പേടിച്ചിട്ടോ അല്ലെങ്കിൽ ലൈസൻസ് ക്യാൻസലാക്കൽ പേടിച്ചിട്ടോ ഒളിച്ചോടി മാറുന്ന ഒരുതരം എസ്കേപ്പിസം കൂടെ കാണിച്ചു. അതൊരു സമൂഹത്തിൻ്റെ കൂ ഒരു കൂട്ടായ്മയ്ക്ക് നിരക്കുന്ന കാര്യമല്ല.
ഈ എസ്കേപ്പിസം എന്ന വാക്ക് താങ്കൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
അവൻ
കഴിഞ്ഞ ദിവസം ഉർവശിയുടെ ഒരു ഒരു ഇന്റർവ്യൂവിന് പുറത്തു വന്നപ്പോൾ അത് മറ്റൊരു കേസാണ്.
ഉം
പക്ഷെ എന്നാൽ നമുക്ക് ഈ ഒരു എസ്കേപ്പിസം എന്നൊരു വാക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് വളരെയധികം കേട്ട് കേൾവിയുള്ള വാക്കും ആൾക്കാരുടെ സ്വഭാവത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വാക്കും കൂടിയാണ്.
ഉം ഉം ഉം
നടിമാർക്ക് പലതരത്തിലുള്ള ഉപദ്രവം ഉണ്ടാകുമ്പോൾ ഒരു നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് നേരിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ്. അപ്പൊ ഉർവശി വ്യക്തമായി പറഞ്ഞു ഇത്തരം ഒരു എസ്കേപ്പിസം നമ്മുടെ നാട്ടിന് ആപത്താണെന്ന് പറയുന്നുണ്ട്.
ആ
ഒരു രീതിയിലെങ്കിൽ മറു രീതിയിൽ ഇവിടെ നടന്നത് അത്തരം ഒരു എസ്കേപ്പിസം ആണല്ലോ.
എസ്കേപ്പിസം എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിലുള്ള ഒരു വാക്കാണ്. പക്ഷേ ഇവിടെ ഒരു തരം രക്ഷ പ്രാപിക്കൽ, രക്ഷ പ്രാപിക്കൽ എന്നുള്ള അർത്ഥമല്ല എസ്കേപ്പിസത്തിനുള്ളത്. ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ നിന്നുള്ള എസ്കേപ്പിസം ആ അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
പക്ഷേ ഇവിടെ ഒരു ഒരു തരത്തിൽ സേഫായിരിക്കുക, സേഫ്റ്റി, ആ സാർത്ഥത എല്ലാം കൂടെ ചേർന്ന ഒരു സങ്കീർണമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലാണിന്ന് ആളുകൾ.
പക്ഷെ എന്നിരുന്നാലും സേഫ്റ്റിയും സ്വാർത്ഥതയും ഒക്കെ നോക്കി.
മനുഷ്യത്വം എന്ന് പറയുന്നത് സത്യത്തിൽ അവിടെ മരവിച്ചു നിൽക്കുന്നു. കാരണം എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കൂട്ടുകാരൻ, എനിക്ക് തോന്നുന്നില്ല, കൂട്ടുകാരൻ അവിടെ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒളിച്ചോടി പോകാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കത്തില്ല.
പക്ഷെ ചില അനുഭവങ്ങൾ ചിലവർ, അതായത് ഇപ്പൊ നമ്മുടെ തന്നെ പേഴ്സണൽ ജീവിതങ്ങളിൽ ചിലവർ മുന്നിൽ വന്ന് വീഴ വീഴുകയാണ്, ഒരാൾ മുന്നിൽ വന്ന് വീഴുകയാണ്. അപ്പോൾ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒരാൾ അനങ്ങുന്നില്ല, കാരണം അയാളങ്ങ് പകച്ചുപോയി.
ഉം. ഉം, ഉം.
കണ്ട് ഈ ആൾ വന്ന് വീഴുന്ന കാഴ്ച കണ്ട് അയാൾ പകച്ചുപോയി, കൈയും കാലും ആടുന്നില്ല, പോയി രക്ഷപ്പെടുത്തണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് മാത്രമല്ല ഒരാളുടെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്.
ആ അതാണ് പറഞ്ഞത്, ഈക്യു ഇല്ല. ഈക്യു ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇതിനെ നേരിടാൻ, സിറ്റുവേഷനെ നേരിടാനുള്ള വൈകാരിക ക്ഷമത. അതാണ് എൻ്റെ മലയാളം വാക്ക്, വൈകാരിക ക്ഷമതയിൽ. ഞാനൊരു ഉദാഹരണം പറയാം. ശ്രീകുമാർ കക്കാട് എന്ന് പറയുന്ന അനുഗ്രഹീതനായിട്ടുള്ള ഒരു കവിത എഴുതാൻ ശ്രീ വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ മരുമകൻ, കക്കാടിൻ്റെ മകനുമാണ് അദ്ദേഹം.
അതെ, അറിയാം. കവി. ഉം. അതെ.
അപ്പോൾ എൻ്റെ സഹപ്രവർത്തകനാണ്, സീനിയർ സഹപ്രവർത്തകൻ. അദ്ദേഹത്തിൻ്റെ ഒരു പരിക്ക് പറ്റി. പരിക്ക് പറ്റിയപ്പോൾ ഞങ്ങളത് പെട്ടെന്ന് അറിഞ്ഞു. അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ മെഡിക്കോസ് പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം വേണം. അപ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉള്ളതാണ്. ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത്, അത് ന്യൂസിൻ്റെ ഡ്യൂട്ടിയാണ് എനിക്ക്, അപ്പോൾ അത് ഒഴിവാകാൻ പറ്റാത്ത ഡ്യൂട്ടിയാണ്. അതെങ്ങനെയും പ്രയാസപ്പെട്ടിട്ട് അത് വേറൊരാളിനെ കിട്ടുക എന്നുള്ള പ്രയാസമാണ്. അങ്ങനെ ക്രമീകരിച്ചു. എന്നിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ വിഷ്ണു നാരായണൻ നമ്പൂതിരി നമ്പൂതിരി സാർ, കക്കാട് സാർ മരിച്ചു പോയിരുന്നു, കവി, വന്നു രാത്രി അവിടെ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കും, ഡോക്ടർമാർ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ, കാരണം തലയെങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്റേണൽ ബ്ലീഡിങ് വരാം. അപ്പോൾ വിഷ്ണു നാരായണൻ നമ്പൂതിരിനെ പോലെ ഇത്രയും പ്രായമായ ഒരാൾ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ, സാറ് രാത്രി തന്നെ മുഴുവൻ ഇരിക്കാൻ തയ്യാറായിട്ടാണ് വരുന്നത്, ഇത്രയും വലിയ പ്രായമായ ഒരു മനുഷ്യൻ.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ സാറ് പോയിക്കോളൂ, ഞങ്ങൾ നോക്കിയോളാം, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇതാണ് അത് ഞങ്ങൾ പിന്നെ വിദ്യാർത്ഥികളായിരിക്കുമ്പോഴല്ല, ജോലിയിലിരിക്കുമ്പോഴാണ് ഈ നമുക്കങ്ങനെ തോന്നും. അദ്ദേഹത്തിനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ, നമുക്ക് വീട്ടിൽ പോയിരുന്ന് കതവ് അടച്ചിട്ടിരിക്കാൻ നമുക്ക് തോന്നും, ഒരിക്കലും തോന്നുകയില്ല. അദ്ദേഹമായാലും ഇത് തന്നെ ചെയ്യും. ആ ഒരു സഹവർത്തിത്വം മനസ്സിലായോ? ആ ഒരു സ്പേസ് നമുക്കിപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പുതിയ തലമുറ, പുതിയ തലമുറ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ തലമുറയും കഴിഞ്ഞു വരുന്ന തലമുറയും കഴിഞ്ഞു വരുന്ന ഈ തലമുറയ്ക്ക് അതിവിടെയോ നഷ്ടമായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാൻ ലോ ആശാ ലോറൻസ് പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുക. ഇത് പക്ഷേ ഇത് മാത്രമല്ല യോഗ്യതയില്ലാത്ത ഡോക്ടർമാർ. പൈസ വാങ്ങിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരാളും ഡോക്ടറാവാൻ യോഗ്യതയല്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് മുങ്ങിയിട്ട് അടുത്ത പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്, അവർ ക്വാളിഫൈഡ് അല്ല. അതുപോലെ ജോർജിയ മുതലായ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ഡിസക്ഷൻ ചെയ്യാതെ, ഡിസ ഡിസക്ഷന് ജന്തുക്കളെ ഉപയോഗിക്കാതെ അതിന് പകരം അതിൻ്റെ ചിത്രങ്ങൾ ഉണ്ടാക്കി അതിൽ ഡിസക്ഷൻ ചെയ്യുന്ന ആൾക്കാർ ഇതിന് യോഗ്യരല്ല ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെല്ലാം ഉടൻകൂലി ഡോക്ടർമാരായിരിക്കും. അവരൊന്നും മനുഷ്യത്വമില്ലാത്ത ആളുകളൊന്നും ഡോക്ടർമായിരിക്കാൻ യോഗ്യതയല്ല.
ആ, അതായത് ഇപ്പോൾ പക്ഷെ മറ്റൊരു കാര്യം, എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു.
ഉം. ഉം.
ചിലപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന വെപ്രാളത്തിലായിരിക്കാം ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. പക്ഷെ ഇത്തരം ഒരു സൈബർ അറ്റാക്ക് വീണ്ടും താങ്ങാനുള്ള ശേഷി ഉണ്ടാകണമെന്നില്ലല്ലോ.
ഉം.
അപ്പൊ വീട്ടുകാരായിരുന്നാലും വീണ്ടും ഇവൻ ചെയ്യുകയായിരുന്നു.
നമ്മൾ അവനോട് അവൻ്റെ കുറ്റമല്ല ഇത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അവൻ ക്രൂരനല്ല. വില്യം ഗോൾഡിങ് പറഞ്ഞിരിക്കുന്നത് അതാണല്ലോ. അതിനെ അടിസ്ഥാനമാക്കിയാണല്ലോ നമുക്ക് ബുക്കർ പ്രൈസ് കിട്ടിയ ഒരു നോവൽ അരുന്ധതി റോയി എഴുതിയ, എന്താ അതിൻ്റെ പേര്?
God of small things, God of small things.
Lord of ആ ആ ലോർഡ് ഓഫ് the flies എന്നാണ് ഒറിജിനൽ പിന്നെ നമ്മുടെ നൊബേൽ സമ്മാനം കിട്ടിയ പുസ്തകത്തിന്റെ പേര്. അതിൽ പറയുന്നത് കുട്ടികളിൽ ഈ ക്രിമിനൽ വാസനകൾ, വാസനകളല്ല ക്രിമിനൽ സ്വഭാവങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ശരി, അങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ജീൻ പൂളുകൾ ഉണ്ടെന്നിരിക്കാം, പക്ഷെ പൊതുവെ അങ്ങനല്ല. ഇവിടെ ഈ കുട്ടിയെ ഇങ്ങനെ ആക്കി പരിവർത്തിപ്പിച്ചത് നമ്മുടെ സമൂഹം തന്നെയാണ്. നമ്മുടെ ഈ മാറി വരുന്ന ടെക്നോളജികളാണ്. ആ ടെക്നോളജികളിലേക്ക് പോകുമ്പോൾ മനുഷ്യത്വം കുറഞ്ഞു കുറഞ്ഞു വരികയും യന്ത്രവൽക്കരണം കൂടിക്കൂടി വരികയാണ്. ഇനി അടുത്തതായിട്ടുള്ള എ ഐ ജനറേഷൻ വരുമ്പോൾ അത് അതിൻ്റെ ഭവിഷ്യ അതാണ് പറയുന്നത്, മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് തീരെ തീരെ ഇല്ലാതായി പോകും. എല്ലാം യാന്ത്രികമാവും, ബന്ധങ്ങളും യാന്ത്രികമായി തീരും. അങ്ങനെ ഒരു ഭവിഷ്യത്തിനെ കുറിച്ചുള്ള ഒരു സൂചന കൂടി ഈ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്. ബിഹേവിയറൽ പാറ്റേൺസിനെ കുറിച്ച് ശരിക്ക് പഠിച്ച് അവലോകനം ചെയ്യേണ്ട കുട്ടിയാണ്. ഈ കുട്ടിയെ നമ്മൾ ഒരു തരത്തിലും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവൻ്റെ കുറ്റമല്ല, ആ മാറിയ സാഹചര്യങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ് അവനെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ.
ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ അടുത്തിടെ ഉണ്ടായ ഈ കോളേജുകളിൽ നിന്നുള്ള സംഭവ വികാസങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ, ഏറ്റവും ഒടുവിലായി അമ്മു എന്ന മെഡിക്കൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുകയുണ്ടായി.
ഉം. ഉം. ഉം.
ആശുപത്രി ഈ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുകയുണ്ടായി.
ഓ.
കഴിഞ്ഞ ആ ആ ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് ആത്മഹത്യയാണോ അല്ലെങ്കിൽ ദുരൂഹ മരണമാണോ എന്നറിയില്ല, ആത്മഹത്യ എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്.
ഉം. ആ.
ആ അതിന് ഒരു നാലഞ്ച് ദിവസം മുൻപൊക്കെ തന്നെ അമ്മു ആ കോളേജിൽ അനുഭവിച്ച മാനസിക സംഘർഷം എന്താണ് എന്ന് കോളേജിലുള്ള ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി വീണ്ടും വീണ്ടും അമ്മുവിന്റെ കുടുംബത്തെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ അമ്മുവിന്റെ ജീവൻ ഇന്നുണ്ടാകുമായിരുന്നു.
ഉം. ഉം.
സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിക്ക് ആ അടി ആൾക്കൂട്ട മർദ്ദനം നേരിട്ടപ്പോൾ അപ്പോഴും ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏറ്റവും അടുത്ത സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ട് എന്ന സിദ്ധാർത്ഥൻ അമ്മയോട് പറഞ്ഞിരുന്ന ആ വിദ്യാർത്ഥിയാണ് അടിക്കാൻ ആദ്യം കൂട്ടുനിന്നെന്നാണ് മനസ്സിലാകുന്നത്.
ഉം. കറക്റ്റ്. ഉം.
ആരെങ്കിലും ഒരാൾ ഇതുപോലെ ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ സിദ്ധാർത്ഥനും ഇന്ന് ജീവൻ ഉണ്ടാകുമായിരിക്കാം.
ഉം.
എന്തുകൊണ്ടാണ് ഈ ഒരു ഇടപെടലിന്റെ ഒരു പ്രശ്നം? ഫേസ്ബുക്കിലും ഒക്കെ തന്നെ അല്ലെങ്കിൽ വാട്സാപ്പിലും ഇൻസ്റ്റയിലും ഒക്കെ കമന്റ് ഇടാൻ കാണിക്കുന്ന ധൈര്യം എന്തുകൊണ്ട്?
ഒരു മൂന്നാല് ഉദാഹരണങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നാല് ഉദാഹരണങ്ങൾ പറയാൻ സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. അതായത് ഈ പെൺകുട്ടി ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിനി, സഹപാഠികൾ അറസ്റ്റിലായിട്ടുണ്ടല്ലോ.
അതെ
ഇത് പി പി ദിവ്യ എങ്ങനെ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചു അവരുടെ വാക്കുകൾ, അതുപോലെ ഈ കുട്ടികളുടെ പീഡനം ഒന്നത്. പിന്നെ നമുക്കറിയാം, പങ്ങ് പുറകോട്ട് പോയ ഇടുക്കിയിൽ വേളാങ്കണ്ണി എന്ന് പറയുന്ന ഒരു കുട്ടി, അത് കൊച്ചുകുട്ടിയാണ്. ആ കൊച്ചുകുട്ടി എങ്ങനെയാണ് മരിക്കാനിടയായത്? ആ കൊച്ചുകുട്ടിക്ക് വീട്ടിൽ തോട്ടത്തൊഴിലാളി അച്ഛൻ, പണമില്ല, അഞ്ച് പൈസ കാശില്ല, അരി വാങ്ങിക്കാൻ പോലും കാശില്ല. ആ കുട്ടിക്ക് ആകെ ഒരു യൂണിഫോമേ ഉള്ളൂ. ആ യൂണിഫോം ഇട്ടുകൊണ്ടാണ് ഈ കുട്ടി എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നത്. അപ്പൊ കൂട്ടുകാരികൾ കളിയാക്കി. എന്ത് പറഞ്ഞുകൊണ്ടാണ്? അയ്യോ ഇവളുടെ യൂണിഫോം മുറ നിറയെ തുളകളാണ്, കീറിയ തുണിയാണ് എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടു. അച്ഛാ എനിക്കൊരു പുതിയ യൂണിഫോം വാങ്ങി, സ്കൂളിൽ പഠിക്കാൻ വലിയ കൊതിയുള്ള കുട്ടിയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ മോളെ എന്തെന്നാ കാശ്, അരി വാങ്ങിക്കാൻ പോലും കാശില്ല, പട്ടിണിയാണ് കുടുംബം, തേയില വെള്ളം കുടിച്ചാണ് കിടക്കുന്നത്, തേയില എസ്റ്റേറ്റിലാണ് ജോലി. അങ്ങനെ കഴി ഈ കുട്ടി എന്ത് ചെയ്തു? കൊച്ചുകുട്ടി ആത്മഹത്യ ചെയ്തു, നിവർത്തിയില്ല. അത് യൂണിഫോം ഇല്ലാത്ത ലോകത്തിലോട്ട് അങ്ങ് പലായനം ചെയ്തു. അത് കൂട്ടുകാരികളുടെ കളിയാക്കലുകളിൽ നിന്നല്ലേ. അപ്പൊ അവരെ ആ നല്ല ശീലങ്ങൾ, ഈ അനു അനുതാപത്തിൻ്റെ സഹതാപത്തിൻ്റെ ഒക്കെ ശീലങ്ങൾ പഠിപ്പിക്കാൻ, കാരുണ്യം, ഇതൊക്കെ പഠിപ്പിക്കാനും നമ്മുടെ ഈ പാഠ്യപദ്ധതിയിൽ ഉണ്ടാവണം. ഒന്നത് അതൊന്നും ശരിക്കും ഇപ്പോൾ ഫോളോ ചെയ്യപ്പെടുന്നില്ല എന്നുള്ള പരാതി. പിന്നെ ഈ പൂക്കോട്ട് താങ്കൾ പറഞ്ഞത് അത് സിദ്ധാർത്ഥൻ്റെ മരണം, രണ്ട് മൂന്ന് പേര് ചേർന്ന് അയാളെ കൊല്ലുമ്പോൾ ആ കോളേജിലെ വിദ്യാർത്ഥി സമൂഹം മുഴുവനുണ്ട്, കണ്ട് കർമ്മസാക്ഷികളായിട്ട് മാപ്പ് സാക്ഷികളായിട്ട് നിൽക്കുക, ഒരക്ഷരം പറയാൻ ഒരുത്തനെങ്കിലും കൈയൊക്കെ ചെന്നിട്ട് ഇവനെ വെറുതെ വിടുക എന്ന് പറയാൻ രക്തസാക്ഷിയാവാൻ ഉള്ള മനോധൈര്യം കാണിക്കുന്നിടത്താണ് മനുഷ്യത്വം സൂര്യനെ പോലെ തിളങ്ങുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം.
അതെ.
അതായത് ഭുവനേശ്വരൻ്റെ കൊലപാതകം, അതായത് നമ്മുടെ മന്ത്രിയായിട്ടുള്ള കായംകുളത്തു നിന്നുള്ള മന്ത്രിയായിട്ടുള്ള ആയിരുന്ന ജി സുധാകരൻ എന്ന് പറയുന്ന മനുഷ്യത്വമുള്ള ആ രാഷ്ട്രീയ നേതാവിൻ്റെ അനിയൻ കൊല്ലപ്പെട്ടത് പന്തളം കോളേജിൽ വെച്ചാണ്. പ്രിൻസിപ്പലിൻ്റെ മുറിയിലിട്ട് അടിച്ചും ചവിട്ടിയും കുത്തിയും വടിവാൾ കൊണ്ടും ഒക്കെ വെട്ടിയും ഒക്കെ ചോരയൊലിപ്പിച്ചാണ് കൊണ്ടത്. അന്ന് ഞാൻ കോളേജിൻ്റെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അവിടെ പോയി കാഴ്ചക്കാരനായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ വലിയ വിദ്യാർത്ഥികൾ, അവരെ നമുക്ക് നേരിടാൻ പറ്റുകയില്ല. പക്ഷേ കുറേ പേരെ ഇങ്ങനെ പരിക്കുകളോടുകൂടി ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ നിന്ന് കൊണ്ടുവന്ന് കോളേജിൻ്റെ ഗ്രൗണ്ടിൽ ഇങ്ങനെ വെക്കുമ്പോൾ ആർക്കും അടുക്കാൻ പേടി. ഈ ആ വിദ്യാ അന്നത്തെ വിദ്യാർത്ഥികൾക്കുണ്ട് ആ പേടി. ഒരധ്യാപകൻ ഇങ്ങോട്ട് വന്നിട്ട് വിദ്യാർത്ഥികളെല്ലാം മാറ്റി, ഇത്രയൊക്കെ കണ്ടത് മതിയായില്ലേ എന്ന് പറഞ്ഞ ആ അധ്യാപകൻ, കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു അധ്യാപകൻ, ബാക്കിയുള്ള വിദ്യാർത്ഥികളെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ മുൻഗണന നൽകി. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കെ എസ് യുക്കാരാണ് ഈ ആക്രമിച്ചത്. കെ എസ് യുക്കാർ ആക്രമിച്ചപ്പോൾ കെ എസ് യുവിൽ തന്നെ പെട്ട അഷ്റഫ് എന്ന് പറയുന്ന പന്തള കട തന്നെയുള്ള അഷ്റഫ് എന്ന് പറയുന്ന കെമിസ്ട്രി വിദ്യാർത്ഥി, അവൻ പറഞ്ഞു, നമുക്ക് എത്രയും വേഗം അവനെ നമുക്ക് എത്രയും വേഗം അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. മനുഷ്യത്വം രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സൂര്യനെ പോലെ അവർ തിളങ്ങുകയാണ്. അങ്ങനെ സൂര്യ തേജസ്സോടുകൂടി ഏത് പ്രതിസന്ധിയിലും മനുഷ്യത്വം തിളങ്ങണം. അതായിരിക്കണം നമ്മുടെ പാഠശാലകളിലെ ഏറ്റവും നല്ല പാഠം എന്ന്, സാധനാ പാഠം എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ.